Hi all, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിജ്ഞാപനം പ്രതീക്ഷിക്കാവുന്ന Polytechnic Lecturer in Electronics Engineering എന്ന പോസ്റ്റിന്റെ എക്സ്പെക്ടഡ് സിലബസ് ആൻഡ് ഈ ഒരു പോസ്റ്റിലേക്ക് ആദ്യ റാങ്കിൽ എത്താൻ ഏതൊക്കെ ബുക്സ് റെഫർ ചെയ്യണം, പ്രീവിയസ് ക്വസ്റ്റ്യൻസിന് വേണ്ടി ഏതൊക്കെ സോഴ്സസ് യൂസ് ചെയ്യാം എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എക്സ്പെക്ടഡ് സിലബസ് നോക്കാം. ആദ്യത്തെ മൊഡ്യൂൾ വരുന്നത് ടെക്നിക്കൽ മാത്തമാറ്റിക്സ് ആണ്. ഇതിൽ വരുന്ന ടോപ്പിക്സ് ആണ് മെട്രിക്സ് വരുന്നുണ്ട്, ഡിറ്റർമിനൻസ് ഉണ്ട്, binomial series, trigonometric functions, coordinate geometry, differentiation, integration of functions, application of integration. നമുക്ക് ഇത്രയും ടോപ്പിക്സ് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട്, ടെക്നിക്കൽ മാത്തമാറ്റിക്സ് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് ആണ് Text Book of Mathematics by Professor Geetha Venugopal. ഇനി അടുത്ത വരുന്നതാണ് basic civil engineering. Basic civil എഞ്ചിനീയറിംഗിൽ വരുന്ന ടോപ്പിക്സ് ബിൽഡിംഗ് മെറ്റീരിയൽസ് വരുന്നുണ്ട്, കൺസ്ട്രക്ഷൻ വരുന്നുണ്ട്, സർവേയിങ് വരുന്നുണ്ട്. ആൻഡ് ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ വരുന്ന ടോപ്പിക്സ് ആണ് I C engines വരുന്നുണ്ട്, പവർ പ്ലാന്റ്സ് വരുന്നുണ്ട്. Basic mechanical and basic civil പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ടെക്സ്റ്റ് ബുക്ക് ആണ് Basic Civil and Mechanical Engineering, Airvac പബ്ലിക്കേഷൻസിന്റെ by Doctor R Venkata Subramania and M S V Christiana Mary. ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് നമുക്ക് basic civil and basic mechanical engineering topics complete ആയിട്ട് കവർ ചെയ്യാൻ യൂസ് ചെയ്യാവുന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് ആണ്. ഇനി അടുത്തത് ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ബേസിക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് idea of basic electrical circuits വരുന്നുണ്ട്, സർക്യൂട്ട് പാരാമീറ്റേഴ്സ് വരുന്നുണ്ട്. Then electronics എഞ്ചിനീയറിംഗിൽ വരുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് ആക്റ്റീവ് ആൻഡ് പാസീവ് ഡിവൈസസ് ഉണ്ട്, സ്വിച്ചസ് ഉണ്ട്, micro controller, then mobile technology, inverter and U P S, E waste. ഇത്രയും ടോപ്പിക്സ് ആണ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ വരുന്നത്. Basic electrical and electronics engineering എന്ന ടോപ്പിക്സ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് ആണ് Basics of Electrical and Electronics Engineering by Babujan. ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്ത് നമുക്ക് ഇലക്ട്രിക്കലിൽ ഇലക്ട്രോണിക്സിൽ എൻറ്റയർ കണ്ടന്റ് കവർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് മൊഡ്യൂൾ ടൂവിൽ വരുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത് ആദ്യത്തെ subject electronic circuits, solid state devices ആണ്. അപ്പൊ അത് നമുക്ക് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്ന ടെക്സ്റ്റ് ബുക്ക് ആണ് A Text Books of Electronic Circuits, S Chand പബ്ലിക്കേഷന്റെ നമുക്ക് ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്ത് ഈ ഒരു സബ്ജക്ട് കവർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് linear integrated circuits and wave shaping circuits ആണ്. ഇപ്പൊ ലീനിയർ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് ആണ് D Roy Chowdhury and Shail B Jain text book use ചെയ്യാവുന്നതാണ്.
ഇനി വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് digital electronics, micro processor and micro controller ആണ്. ഇതിൽ നമുക്ക് ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്ന ടെക്സ്റ്റ് ബുക്ക് ആണ് Fundamentals of Digital Circuits by A Ananthakumar and micro processors and micro controllers cover ചെയ്യാൻ വേണ്ടിയിട്ട് ബാലാജിയുടെ ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ആണ്. കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലെ ടോപ്പിക്സ് കവർ ചെയ്യാൻ നമുക്ക് യൂസ് ചെയ്യാവുന്ന ടെക്സ്റ്റ് ബുക്ക് ആണ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ബൈ ഗോഡ്സെ. ഈ ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്ത് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിന്റെ എൻറ്റയർ കണ്ടന്റ്സ് നമുക്ക് കവർ ചെയ്യാവുന്നതാണ്. Then power electronics, opto electronic, P L C and measuring equipments, ഈ ടോപ്പിക്സ് കവർ ചെയ്യാൻ നമുക്ക് യൂസ് ചെയ്യാവുന്ന ടെക്സ്റ്റ് ബുക്ക് ആണ് പവർ ഇലക്ട്രോണിക്സ് ബൈ ഖാന പബ്ലിക്കേഷൻസും നമുക്ക് യൂസ് ചെയ്യാം. Opto electronic devices by K Padmapriya, ഈ രണ്ട് ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്ത് നമുക്ക് ആ ഭാഗം കവർ ചെയ്യാവുന്നതാണ്. ഇനി reference for previous question papers. നമ്മൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആസ്പിറൻസിനെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ യൂസ് ചെയ്യാന്നുള്ള കാര്യമാണ് നമ്മൾ ഇനി നോക്കുന്നത്. അപ്പം സ്റ്റുഡൻസിന് റെഫർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് കേരള പി എസ് സിയുടെ പോളിടെക്നിക് ലെക്ചറർ ഇൻ ഇലക്ട്രോണിക്സിന്റെ അവൈലബിൾ ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കാവുന്നതാണ്. Then engineering assistant and overseer grade one electronics previous question papers refer ചെയ്യാം. Then assistant engineer electronics previous question papers. Then R R B J E electronics അതിന്റെ ടെക്നിക്കൽ പാർട്ടിന്റെ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യാവുന്നതാണ്. Then assistant professor in ഇലക്ട്രോണിക്സിലെ questions use ചെയ്യാം. Then I S R O or V S S C technical assistant electronics. Then Tamil Nadu P S C, Uttar Pradesh, then Karnataka P S സിയുടെ polytechnic lecturer, assistant engineer previous questions refer ചെയ്യാവുന്നതാണ്. Tech P S C polytechnic lecturer in ഇലക്ട്രോണിക്സിന്റെ ഒരു ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടെക് പി എസ് സിയുടെ കോഴ്സ് ഡീറ്റെയിൽസ് നോക്കാം. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള capsule notes and study materials, doubt clearance sessions and mentorship ഉണ്ട്. കംപ്ലീറ്റ് സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. Full syllabus based model exams ഉണ്ടായിരിക്കും. കോഴ്സ് വാലിഡിറ്റി വരുന്നത് ടിൽ എക്സാം ആണ്. ഇന്റർവ്യൂ ഗൈഡൻസ് പ്രൊവൈഡ് ചെയ്യും. കോഴ്സിന്റെ ഫീസ് വരുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന നിങ്ങൾക്ക് വരുന്ന ഏതൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഇതുമായി ബന്ധപ്പെട്ട ഫർദർ ഇൻഫർമേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Thank you.